ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് വലിയ പ്രതീക്ഷയോടും ദാഹത്തോടും കൂടി കടന്നു വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ വിടുതലുകൾ ഇന്ന് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളത് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. ഒരു മനുഷ്യനല്ല, ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളത്. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ, ആമേൻ, നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് വചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു വലിയ ദൈവിക വിടുതൽ നടക്കേണ്ടതിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. പ്രിയരെ, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ബ്രേക്ക്ത്രൂകൾ കൊണ്ടുവരുവാൻ പറ്റും. പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പുതിയ സീസണുകൾ ഓപ്പൺ ചെയ്തു തരുവാൻ പറ്റും. അതുകൊണ്ട് യെശയ്യാവിന്റെ പുസ്തകം 40-ാം അധ്യായം അതിന്റെ 28 തൊട്ട് 31 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഒരുമിച്ച് വായിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇന്ന് ദൈവം നമ്മളെ ഏൽപ്പിച്ച ശക്തമേറിയ ഒരു പ്രവചന ശബ്ദമുണ്ട്. നമ്മൾ അതിലേക്ക് ഒരുമിച്ച് പോകുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. 40:28 പറയുന്നത് ഇപ്രകാരമാണ്: നിനക്കറിഞ്ഞുകൂടെയോ, നീ കേട്ടിട്ടില്ലയോ, യഹോവ നിത്യ ദൈവം. ആമേൻ. ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. ആമേൻ. എന്റെ ദൈവം ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നുമില്ല, അവന്റെ ബുദ്ധി അപ്രമേയമത്രേ. ആമേൻ. അടുത്തത് ദൈവം ചെയ്യുന്ന കാര്യമാണ്. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോളണം. ഈ ശുശ്രൂഷയുടെ മേൽ ദൈവം അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ 29-ാം വാക്യം വായിക്കുന്നത് ഇപ്രകാരമാണ്: അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു. ഇന്നത്തെ ഈ വിടുതലിൻ ശുശ്രൂഷകളിൽ പല കുടുംബങ്ങളിൽ പല വ്യക്തികൾ അവൻ ക്ഷീണിച്ചിരുന്നു കൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. ഭാവിയിൽ അവൻ ഭാവിയെ നോക്കിയപ്പോൾ ഇനി ഒരു പ്രതീക്ഷയുമില്ല, നല്ല രീതിയിൽ എന്റെ ലൈഫ് പോയിക്കൊണ്ടിരുന്നതാണ്, പെട്ടെന്ന് ഞാൻ അറിയാത്ത പല വിഷയങ്ങൾ കടന്നു വന്നു. എനിക്ക് കുറച്ച് നാളുകൾ മുമ്പ് വരെ എന്റെ ഭാവിയെപ്പറ്റി ശുഭപ്രതീക്ഷകൾ ഉണ്ടായിരുന്നു ബ്രദറെ. എന്റെ കുടുംബത്തെ പറ്റി, എന്റെ മക്കളെ പറ്റി നല്ല രീതിയിൽ ട്രാക്കിൽ അവർ കയറുമെന്ന് ഞാൻ ചിന്തിച്ചതാണ്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്ന് പറയുന്നത് എല്ലാം നഷ്ടപ്പെട്ടവനായി, എല്ലാം നഷ്ടപ്പെട്ടവളായി ഞാൻ തളർന്നിരിക്കുന്ന അനുഭവമാണെന്ന് പറയുന്ന ചിലരുണ്ട്. അവരോട് ഈ വചനത്തിലൂടെ ദൈവാത്മാവ് സംസാരിക്കുന്നു, നീ തളർന്നു പോകേണ്ട ആവശ്യമില്ല. എന്റെ ദൈവം ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന ദൈവമാണ്. ഇന്നത്തെ ഈ വിടുതലിൻ ശുശ്രൂഷകളിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവിക ശക്തി കടന്നു വരികയാണ്. റോലാമ ശംജൽ പ്രബാലഘടകസി. ആമേൻ. ശിംശോന്റെ ജീവിതത്തിൽ നിന്ന് ശക്തി നഷ്ടപ്പെട്ടു. ആമേൻ. ഫെലിസ്ത്യർ അവന്റെ മേൽ ആധിപത്യം ചുമത്തി. എന്നാൽ ദൈവശക്തി അവന്റെ മേൽ കടന്നു വന്നപ്പോൾ കുന്നൊന്ന്, കുന്ന് രണ്ട്, കുന്ന് മൂന്ന് എന്ന് പറഞ്ഞിട്ട് ആമേൻ ഫെലിസ്ത്യ സൈന്യത്തെ തീർത്ത് കളഞ്ഞതുപോലെ ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഫ്രഷായ ഒന്ന് ദൈവം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. റോയിറ്റാമ ലംജൽ പ്രബാലഘടകസി. അത് കുടുംബങ്ങളുടെ മേൽ സംഭവിക്കട്ടെ. ദൈവിക ശക്തി വ്യക്തികളുടെ മേൽ ഇന്ന് വ്യാപരിക്കുകയാണ്. ആമേൻ. അടുത്തത്, യൗവനക്കാരും ഇടറി വീഴും. ആമേൻ. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അതിലെ രണ്ട് പദങ്ങൾ ഞാൻ മിസ് ചെയ്ത് പോകുവാനിടയായിത്തീർന്നു. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന ദൈവമാണ്. ബലമില്ലാത്തവന് ബലം നൽകുന്ന, ബലം വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. അടുത്തത്, ബാല്യക്കാരും ക്ഷീണിച്ചു തളർന്നു പോകുമ്പോൾ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നീ യഹോവയെ കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്നോടുള്ള ദൂതാണ്, നിന്റെ ജീവിതം താഴ്ചയ്ക്ക് പോകുമെന്നല്ല പറയുന്നത്, നിന്റെ ജീവിതം നശിച്ചു പോകുമെന്നല്ല വചനം പറയുന്നത്. അവർ ശക്തിയെ പുതുക്കും. അടുത്തത് പറയുന്നത്, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ആമേൻ പറന്നുയരും. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ ക്ഷീണത്തിന്റെയും ദുഃഖത്തിന്റെയും വിലാപത്തിന്റെയും സീസൺ മാറുകയാണെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ശുശ്രൂഷയിലേക്ക് പോകുന്നതിന് മുമ്പ് ക്ഷീണിച്ചിരിക്കുന്ന, തളർന്നിരിക്കുന്ന, ആമേൻ, എല്ലാം തീർന്നു എന്നുള്ള ചിന്താഗതിയിലിരിക്കുന്ന ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത്ഭുത കരത്തെ ഞാൻ വയ്ക്കുകയാണ്.
ഘടക. ചില പെൺകുഞ്ഞുങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വിവാഹം അതിനോടനുബന്ധിച്ച് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. ചില മാതാപിതാക്കൾ മക്കളെ ഓർത്തുകൊണ്ട് കരഞ്ഞിരിക്കുകയാണ്. ഡ്രഗ് അഡിക്ട്സ് ആണ്. ആമേൻ. എല്ലാ തലത്തിലും ഭവനത്തിനും നാട്ടുകാർക്കും ഒരേപോലെ വേദനയായിക്കൊണ്ട് മക്കൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മേൽ ദൈവിക വിടുതലുകളെ ഞാൻ കൽപ്പിക്കുകയാണ്. ഈ സീസൺ ഈ ജനം ക്ഷീണിച്ചു തളർന്നിരിക്കേണ്ടതല്ല. ബലപ്പെട്ടുകൊണ്ട് ദൈവിക അധികാരത്തിൽ ദൈവിക ശക്തിയിൽ ഇവർ എഴുന്നേറ്റു വരേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങൾ ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ സംഭവിക്കട്ടെ. നിങ്ങളോടനുബന്ധിച്ചുള്ള അത്ഭുതങ്ങൾ പ്രാർത്ഥനയോടുകൂടി സ്വീകരിച്ചാട്ടെ. ആ കാലിന്റെ വേദന യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ആ നടുവിന്റെ ഇഷ്യൂ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. അത്ഭുതങ്ങൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ദൈവം അത് ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ തിങ്കളാഴ്ച തൊട്ടും ശനിയാഴ്ച വരെ ഈ ചാനലിലൂടെ പ്രിയമുള്ള ശക്തമേറിയ ശുശ്രൂഷകൾ, ആമേൻ, രാത്രി 7 മണിക്ക് നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരനുഗ്രഹത്തിന് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ദൈവസന്നിധിയിൽ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയ പ്രവചന ശബ്ദങ്ങളാണ് ഞാനിവിടെ കൈമാറുന്നത്. അത് അനേകർക്കൊരു വിടുതലിന് കാരണമായി തീർന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ മേലും ദൈവം അത്ഭുതം ചെയ്യും. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ വിടുതലിൻ ശുശ്രൂഷകൾ നടക്കുന്നത്. രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ. സങ്കീർത്തന പുസ്തകങ്ങൾ 89-ാം അധ്യായം അതിന്റെ 20-ാം വാക്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയ പ്രവചന ശബ്ദം. സങ്കീർത്തന പുസ്തകങ്ങൾ 89-ാം അധ്യായം അതിന്റെ 20-ാം വാക്യം. അവിടെ പറയുന്ന ഇപ്രകാരമാണ്: ഞാൻ എന്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി. ആമേൻ. എന്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. ഒന്ന്, ദൈവം ദാവീദിനെ കണ്ടെത്തി. രണ്ട്, ദൈവം അവനെ അഭിഷേകം ചെയ്തു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടുള്ള ദൂതിതാണ്. നിങ്ങൾ ഒരുപക്ഷെ ലോകത്തിന്റെ മുമ്പിൽ, നിന്റെ കുടുംബത്തിന്റെ മേൽ, ആമേൻ, സമൂഹത്തിന്റെ മേൽ, പ്രൈസ് the Lord, വലിയ പ്രാധാന്യത ഇല്ലാത്ത വ്യക്തിയായിരിക്കാം.
ഇത് തന്നെയായിരുന്നു ദാവീദിന്റെ ജീവിതം. ആമേൻ. അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഇന്ന് നിന്നോട് ദൈവാത്മാവ് സംസാരിക്കുന്നത്, നിന്നോട് കൂടെ നിൽക്കാൻ നിനക്കൊരു ദൈവമുണ്ട്. ദൈവമാണ് നിന്നോട് കൂടെ നിൽക്കുന്നതെങ്കിൽ നീ കാലഘട്ടത്തിന്റെ ദൈവശബ്ദമായി മാറും. ദൈവമാണ് നിന്നോട് കൂടെ നിൽക്കുന്നതെങ്കിൽ നിന്റെ ചരിത്രം മാറും. പത്രോസ് അവൻ വല കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ്, ഞാനതിനെ പറയുന്നത് നിരാശയുടെ വല എന്നാണ്. കഴിഞ്ഞ രാത്രി മൊത്തം അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. എന്നിട്ടും യേശുവിന് അവന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ഇടം കൊടുത്തു. അതവന്റെ ചരിത്രത്തെ മാറ്റിമറിക്കുവാനിടയായിത്തീർന്നു. നീ ഒരുപക്ഷെ ലോകത്തിന്റെ മുൻപിൽ വലിയ പ്രാധാന്യതയില്ലാത്ത വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിന്റെ ജീവിതം തന്നെ നീ നിരാശയിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ എന്നെ കേൾക്കുന്നവരുണ്ട്. പക്ഷെ എന്റെ ജീവിതത്തിന്റെ മേൽ ഒന്നും സംഭവിക്കുന്നില്ല ബ്രദറെ, എന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ഉന്നമനമില്ല. എന്നോടൊപ്പം ജീവിതം തുടങ്ങിയവരെല്ലാം നല്ല രീതിയിൽ ഇന്ന് കഴിയുകയാണ്, എന്റെ ജീവിതം മാത്രം പരാജയമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നിരാശയോടുകൂടി എന്നെ കാണുന്ന നിന്നോട് ദൈവാത്മാവ് പറയുന്നു, നിന്റെ ചരിത്രം മാറുകയാണ്. ദൈവം ഇന്ന് നിന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. ദൈവത്തിന് നിന്നോട് സംസാരിക്കുവാനുള്ളത്, നിന്റെ ജീവിതത്തിന്മേൽ നീ ദൈവത്തിനൊരു ഇടം കൊടുത്താൽ. പത്രോസ് ചെയ്തത് അത്ര മാത്രമേ ഉള്ളൂ. അവനെ അവന്റെ ബോട്ടിന്മേൽ അവൻ യേശുവിനൊരു ഇടം കൊടുത്തു. അന്ന് രാത്രി തൊട്ട് പത്രോസിന്റെ ചരിത്രം മാറി. ചിലരോട് ദൈവാത്മാവ് സംസാരിക്കുന്നത്, നിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറാൻ പോകുകയാണ്. വിശ്വാസത്തോടുകൂടി നിങ്ങൾ ആ വേർഡിനെ ഏറ്റെടുത്തോ, ഒറ്റ രാത്രി കൊണ്ടും എന്റെ ദൈവത്തിന് നിന്റെ ചരിത്രം മാറ്റാൻ പറ്റും. ഇത് പറയുമ്പോൾ എല്ലാ വെള്ളിയാഴ്ച ദിവസവും രാത്രി 9 മണിക്ക് ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ സാധാരണ സൂം മീറ്റിംഗ് നടത്തിക്കൊണ്ടിരുന്നത് ശനിയാഴ്ചയായിരുന്നു. ശനിയാഴ്ചയിൽ നിന്ന് ഇപ്പോൾ എല്ലാ പ്രീശലോ വെള്ളിയാഴ്ചയും രാത്രി 9 മണിക്കാണ് നടക്കുന്നത്. ആ മീറ്റിംഗിൽ കഴിയുന്ന നിങ്ങൾ പങ്കുചേരുവാൻ നോക്കുക. അവൻ നോക്കുക, ദാവീദിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ഇമ്പോർട്ടന്റ് ആകുന്ന ഇവന്റ് അവന്റെ ഭവനത്തിന്റെ മേൽ നടക്കുകയാണ്. ആമേൻ. ഇസ്രയേലിന്റെ രാജാവായി, ആമേൻ, ഈശായുടെ 7 മക്കളിൽ ഒരുവനെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത റിലേറ്റീവിന്റെ ഭവനത്തിൽ ഒരു കല്യാണം നടന്നിട്ട് നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുക? വളരെയധികം നിരാശ തോന്നും, വളരെയധികം വേദന തോന്നും. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾ നോക്കുക, ദാവീദിന്റെ ജീവിതത്തിന്റെ മേൽ അവൻ ഇതിനും പ്രൈസ് the Lord അപ്പുറമായിരുന്നു അവന്റെ ജീവിതത്തിന്മേൽ നടന്നത്. ഇസ്രയേലിന്റെ രാജാവിനെ തിരഞ്ഞെടുക്കുവാൻ കാലഘട്ടത്തിന്റെ പ്രവാചകനായിരിക്കുന്ന അവൻ ശമൂവേൽ കടന്നു വന്നിരിക്കുകയാണ്. ഈ സമയത്തിന്മേൽ സകല ജ്യേഷ്ഠന്മാരും ഭവനത്തിലുണ്ട്, എന്നാൽ ദാവീദ് ഭവനത്തിലില്ല. അവൻ തള്ളപ്പെട്ടവനായിരുന്നു, അവൻ റിജക്റ്റ് ചെയ്യപ്പെട്ടവനായിരുന്നു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പറയുന്നത് ഇതാണോ? നീ റിജക്റ്റ് ചെയ്യപ്പെട്ടവനാണ്, നീ തള്ളപ്പെട്ടവനാണ്. അവൻ ഒരു മേഖലകളിന്മേൽ നിനക്കൊരു വാല്യൂ ഇല്ല. എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം നിനക്കുണ്ടായിരിക്കാം. ആമേൻ. ജോലി ചെയ്യുന്ന സ്ഥാനത്ത്, ബിസിനസ് നടത്തുന്ന സ്ഥാപനത്തിന്റെ മേൽ എല്ലാവരാലും ത്യജിക്കപ്പെട്ടുകൊണ്ട് സ്വന്തം ഭവനത്തിൽ നിന്ന് തന്നെ നിന്നെ പുറത്താക്കിയതിന് തുല്യമായി എന്നെ കേൾക്കുന്നവരുണ്ട്. എന്നാൽ നിന്നോടുള്ള ദൂത്, ദൈവം നിന്നെ കൈവിട്ടിട്ടില്ല. വിശ്വസ്തയോടുകൂടി നിനക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ കാലഘട്ടത്തിന്റെ അഭിഷക്തനായ, കാലഘട്ടത്തിന്റെ പ്രവാചകനായ, കാലഘട്ടത്തിന്റെ ആമേൻ ആമേൻ ദൈവപ്രവൃത്തി ക്യാരി ചെയ്യുന്ന വ്യക്തിയായി എന്റെ ദൈവത്തിന് നിന്നെ മാനിക്കാൻ പറ്റും. അങ്ങനെയുള്ള വിളികൾ ചില ഭവനങ്ങളുടെ മേൽ ഇന്ന് വരികയാണ്. സൂറാബ ലംജൽ പ്രബാല ഘടകസി. ആര് തള്ളിക്കളഞ്ഞാലും നിന്നെ ദൈവം തള്ളിക്കളകയില്ല. വിശ്വാസത്തോടുകൂടി ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: ആര് എന്നെ തള്ളിക്കളഞ്ഞാലും എന്റെ യേശു എന്നെ തള്ളിക്കളകയില്ല. നിന്റെ ജീവിതത്തിന്റെ മേൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവിക ഉയർച്ചകളെ ഞാൻ കൽപ്പിച്ചാക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി സ്വീകരിച്ചാട്ടെ. ആമേൻ. യിശ്ശായിയുടെ ഭവനത്തിന്റെ മേൽ വലിയ ഉത്സവം നടക്കുകയാണ്. ആമേൻ. വലിയ ദൈവപ്രവൃത്തിയുടെ തുടക്കം നടക്കാൻ വേണ്ടി പോകുകയാണ്.
എന്നാൽ ദാവീദ് അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ വിശ്വസ്തനായിരുന്നു. ആമേൻ. നിങ്ങൾക്ക് ദൈവിക പ്രവൃത്തിയെ അൺലോക്ക് ചെയ്യണമെങ്കിൽ അതിന്റെ കീ ഞാൻ പറഞ്ഞു തരാം. വിശ്വസ്തതയാണ്, വിശ്വസ്തതയാണ്. ദാവീദ് വിശ്വസ്തനായിരുന്നു, യോസഫ് വിശ്വസ്തനായിരുന്നു, പൗലോസ് വിശ്വസ്തനായിരുന്നു. അത് കാരണത്താൽ അവർ എവിടെ ചെന്നോ അവിടെ മൊത്തം അവരെ ദൈവം ഉയർത്തുവാനിടയായി തീർന്നു. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ വിശ്വസ്തതയുണ്ടെങ്കിൽ നീ അറിയാത്ത ദൈവപ്രവൃത്തി നിന്റെ മേൽ സംഭവിക്കും. കാലഘട്ടത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ തന്നെ എന്റെ ദൈവത്തിന് നിന്റെ സ്റ്റോറിയെ മാറ്റുവാൻ പറ്റും. ആമേൻ. അത് ചില കുടുംബങ്ങളുടെ മേൽ, ചില വ്യക്തികളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ആമേൻ. ദൈവം ദാവീദിനെ തിരഞ്ഞെടുക്കുമ്പോൾ, ദൈവം ദാവീദിനെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ, അവന് ദൈവം കൊടുത്ത ആടുകളെ അവൻ വിശ്വസ്തതയോടുകൂടി പരിപാലിക്കുകയായിരുന്നു. അവന് പരിഭവമില്ല, അവന് വേദനയില്ല. അവൻ ദൈവത്തോടുള്ള വിഷയത്തിന്റെ മേൽ വിശ്വസ്തത പുലർത്തുവാനിടയായി തീർന്നു. ആമേൻ. അവൻ ദൈവത്തെ ഒറ്റയ്ക്ക് ആരാധിക്കുന്നവനായിരുന്നു. നമുക്കറിയാം, നമ്മൾ കണ്ട പ്രിയമുള്ള സങ്കീർത്തനങ്ങൾ ദാവീദ് എഴുതിയതല്ല, ദൈവം അവനെ കണ്ടെത്തിയതിന് ശേഷമുള്ളതാണല്ലോ. എന്നാൽ ഞാൻ ചിന്തിക്കുന്ന ഇവന്റെ പ്രൈവറ്റായ ലൈഫിന്മേൽ ഇവൻ ഒറ്റക്കിരിക്കുമ്പോൾ ഇവനെ എവിടെയും എത്താത്ത മേഖലകളിൽ ഇവൻ ദൈവത്തെ ആരാധിക്കുന്നവനായിരുന്നു, ദൈവത്തിന് വേണ്ടി പാട്ടുകൾ പാടുന്നവനായിരുന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ആമേൻ. അവന്റെ രഹസ്യ ജീവിതത്തിൽ അവൻ ദൈവമായിട്ട് കണക്റ്റ് ആയിരിക്കുന്നത് കൊണ്ട് പരസ്യത്തിൽ കൊണ്ടുപോയി എന്റെ ദൈവം മാനിച്ചു. നിന്നോടുള്ള ദൂതിതാണ്, നിന്റെ രഹസ്യ ജീവിതത്തിന്റെ മേൽ നിനക്ക് വിശ്വസ്തനാകാൻ പറ്റിയാൽ നിന്നെ പരസ്യമായി ദൈവം മാനിക്കും. ഞാനിത് പറയുമ്പോൾ ചില കുടുംബങ്ങളുടെ മേൽ, ചില വ്യക്തികളുടെ മേൽ പരസ്യമായി ദൈവം മാനിക്കാൻ പോകുകയാണ്. പരസ്യമായി. നാളുകളായി നീ കരയുന്നു, നിന്റെ രഹസ്യ ജീവിതത്തിന്റെ മേൽ നീ കരകയാണ്. എന്തുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ഉയർച്ച പോലും നടക്കുന്നില്ല? അങ്ങനെ പറയുന്ന ചില സഹോദരി സഹോദരന്മാരുണ്ട്. അവരോട് ദൈവാത്മാവ് പറയുന്നു, നിന്നെ പരസ്യമായി, നിന്നെ പരസ്യമായി എന്റെ ദൈവം മാനിക്കും. ശൂഡാലമ റംജൽ പ്രബാല ഘടകസി. ദാവീദ് രഹസ്യത്തിൽ വിശ്വസ്തനായിരുന്നു, പരസ്യത്തിൽ കൊണ്ടുപോയി അവനെ രാജാവായി ദൈവം അഭിഷേകം ചെയ്തു.
കാലഘട്ടത്തിന്റെ ഏറ്റവും അവൻ ഉന്നതമായ നിലയിൽ കൊണ്ടുപോയി ആട്ടിടയനായ ആ ദാവീദിനെ കൊണ്ടുപോയി ദൈവം അപ്പോയിന്റ് ചെയ്തു. നിന്റെ താഴ്ചയിൽ നീ വിശ്വസ്തനായിരുന്നാൽ നിന്നോടുള്ള ദൂത് നിന്നെ ഏറ്റവും ഉന്നതമായി ദൈവം മാനിക്കും. അത് ചില ജീവിതങ്ങളുടെ മേൽ സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകൾ ഇവിടെ അവസാനിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ വലിയ ഉയർച്ചകൾ സംഭവിക്കട്ടെ. ആമേൻ. പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്. IELTS പോലെയുള്ള ആമേൻ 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 വിഷയങ്ങളുടെ മേൽ ഹല്ലേലൂയ സ്തോത്രം പുറത്തേക്ക് പോകുവാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന അവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, ഉയർച്ചകൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുക. ദൈവം അത് ചെയ്യും. അത്ഭുത രോഗസൗഖ്യത്തിനായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.